ഇത് ലണ്ടൻ നഗരം. ലണ്ടനിലെ ഇന്നത്തെ എൻ്റെ ദിവസം രാവിലെ മുതൽ മഴയായിരുന്നു. മഴ വന്നാൽ യാത്രയ്ക്കും പുറം കാഴ്ചകൾ പകർത്തുന്നതിനും ബുദ്ധിമുട്ടാണ്. മഴയിൽ കുളിച്ചു നിൽക്കുന്ന ലണ്ടൻ നഗരം കാണാനും ഒരു രാജകീയ പ്രൗഢിയുണ്ട്. ലണ്ടന്റെ സ്വന്തം ഡബിൾ ഡക്കർ ബസ്സും രൂപം മാറാത്ത ടാക്സി കാറുകളും മഴ നനഞ്ഞോടുകയാണ്. മഴ നനഞ്ഞിട്ടാണെങ്കിലും നല്ല സന്തോഷത്തിലാണ് കുട്ടികൾ. ലണ്ടൻ റോഡിലൂടെ മഴ നനഞ്ഞോടുന്ന വണ്ടികളെയും കുടചൂടി നടക്കുന്ന ഇംഗ്ലീഷുകാരെയും കാണാനുമുണ്ട് ഒരു ചന്തം. ലണ്ടൻ നഗരത്തിൽ ടാക്സി ഓടിക്കാനുള്ള ലൈസൻസ് കിട്ടണമെങ്കിൽ ധാരാളം ടെസ്റ്റുകൾ പാസ്സാകണം. നിസ്സാരമല്ലേ അത്? ഒരു ജംഗ്ഷനിൽ നിന്നും മറ്റൊരു ജംഗ്ഷനിലേക്ക് പെട്ടെന്ന് എത്തേണ്ട എളുപ്പവഴികളെപ്പറ്റിയും സമയലാഭത്തെക്കുറിച്ചുമൊക്കെ നല്ല പരിജ്ഞാനം വേണം. ടാക്സി ഡ്രൈവിംഗ് ഒരു നിസ്സാര ജോലിയായിട്ടല്ല ഇവിടെ കണക്കാക്കിയിരിക്കുന്നത്. നല്ല വരുമാന മാർഗങ്ങളിൽ ഒന്നാണ് ടാക്സി ഡ്രൈവിംഗ്. മഴച്ചാറ്റൽ തുടരുകയാണ്. ഞാൻ വാക്സ് മ്യൂസിയത്തിലേക്ക് പതിയെ നടന്നു. ലോകത്തിലെ അറിയപ്പെടുന്ന എല്ലാ പ്രശസ്ത വ്യക്തികളെയും ഒരുമിച്ച് കാണണമെങ്കിൽ ലണ്ടനിലെ മാഡം തുസാഡ്സ് വാക്സ് മ്യൂസിയത്തിൽ തന്നെ എത്തണം. കാരണം ഇവിടെ ഇല്ലാത്തവരായി ആരുമില്ല. രാവിലെ 10 മണിക്ക് തുറക്കുന്ന മാഡം തുസാഡ്സ് മ്യൂസിയം രാത്രി 9:30 മണിവരെ തുറന്നിരിക്കും. മുതിർന്നവർക്ക് 12 പൗണ്ടും കുട്ടികൾക്ക് 8.5 പൗണ്ടും 60 വയസ്സ് കഴിഞ്ഞവർക്ക് 9.5 പൗണ്ടുമാണ് മ്യൂസിയത്തിലേക്കുള്ള പ്രവേശന ഫീസ്. ഇന്ന് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നും ധാരാളം സന്ദർശകർ ലണ്ടനിലെ മാഡം തുസാഡ്സ് വാക്സ് മ്യൂസിയം കാണാനെത്തിയിട്ടുണ്ട്. സന്ദർശകരിലധികം പേരും ടിക്കറ്റ് എടുക്കുന്നതിനുള്ള തിരക്കിലാണ്. ഫ്രാൻസുകാരിയായ തുസാഡ്സിന്റെ പേരിലാണ് മ്യൂസിയം ഇന്നും അറിയപ്പെടുന്നത്. മെഴുക് പ്രതിമകൾ ഉണ്ടാക്കുന്നതിൽ ഈ ഫ്രഞ്ചുകാരി പുലർത്തിപ്പോന്ന വൈദഗ്ധ്യമാണ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇത്രയേറെ പ്രചാരത്തിനും പ്രശസ്തിക്കും കാരണമായത്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. എടുത്തു പറയേണ്ട ഒരു കാര്യം, മാഡം തുസാഡ്സ് മ്യൂസിയത്തിലെ ടിക്കറ്റ് കൗണ്ടറിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്റെ സ്നേഹാർദ്രമായ പെരുമാറ്റമാണ്. സൂക്ഷ്മതയോടെയുള്ള കമ്പ്യൂട്ടർ ബില്ലിങ്ങും പുഞ്ചിരിക്കുന്ന മുഖവും ഒരു കൊച്ചുകുട്ടിയെപ്പോലുള്ള അംഗചലനങ്ങളും എന്നെ ഹഠാത് ആകർഷിച്ചു. പ്രവേശന കവാടത്തിൽ ഇത്തരമൊരു ഉദ്യോഗസ്ഥനെ ഈ മ്യൂസിയത്തിന് കിട്ടിയത് ഈ സ്ഥാപനത്തിന്റെ തന്നെ ഒരു ഭാഗ്യമാണ്.
ഇത്തരം സന്ദർഭങ്ങളിൽ സാധാരണ കണ്ടുവരാറുള്ളത് പണം നൽകുന്നയാളിന് പണം നഷ്ടപ്പെടുന്നതിൻ്റെ ദുഃഖവും വാങ്ങുന്ന ഉദ്യോഗസ്ഥന് ബില്ലടിക്കാനുള്ള മടിയുമൊക്കെയാണല്ലോ. അതിൽ നിന്നും വ്യത്യസ്തമായി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എനിക്കും സന്തോഷമായി. ഇതിനിടയിൽ എത്ര പൗണ്ടാണ് ബാലൻസ് തരുന്നതെന്ന് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഉയർത്തിക്കാണിക്കാനും ആ ഉദ്യോഗസ്ഥൻ മറന്നതേയില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഉദ്യോഗസ്ഥനിൽ നിന്നും ടിക്കറ്റ് വാങ്ങി മാഡം തുസാഡ്സ് മ്യൂസിയത്തിനുള്ളിലേക്ക് ഞാൻ നടന്നു. ആദ്യം തന്നെ നടന്നെത്തുന്നത് ഈ മ്യൂസിയം രൂപകൽപ്പന ചെയ്ത മാഡം തുസാഡ്സ്കിയുടെ പ്രതിമയ്ക്ക് മുന്നിലാണ്. ഇതാണ് മാഡം തുസാഡ്സ്. യഥാർത്ഥ പേര് മേരി തുസാഡ്സ്. തൻ്റെ സ്വന്തം പ്രതിമ, അതും ജീവൻ തുടിക്കും വിധം ഉണ്ടാക്കിയതും അവർ തന്നെയാണ്. സ്വന്തം രൂപം കണ്ണാടിയിൽ കണ്ടുകൊണ്ടാണത്രേ അവർ ഈ പ്രതിമ നിർമ്മിച്ചത്. അതും 81-ാം വയസ്സിൽ. ഈ ശില്പം നിർമ്മിച്ച് 8 വർഷം കൂടി കഴിഞ്ഞപ്പോൾ 1850-ൽ മാഡം തുസാഡ്സ് എന്ന ലോകമറിയപ്പെടുന്ന കലാകാരി ഈ ലോകത്തോട് വിട പറഞ്ഞു. മാഡം തുസാഡ്സ് മ്യൂസിയത്തിനുള്ളിൽ നൂറുകണക്കിന് പ്രതിമകളാണുള്ളത്. എല്ലാ പ്രതിമകളെയും എനിക്ക് മതിയാവോളം കാണുകയും വേണം. എന്നാൽ ആദ്യം തന്നെ ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെയും ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, നരസിംഹറാവു എന്നിവരുടെയും പ്രതിമകൾ കാണാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഓരോ പ്രതിമയുടെയും അടുത്തെത്തി ഞാൻ അല്പസമയം മൗനമായി പ്രാർത്ഥിച്ച ശേഷം മ്യൂസിയത്തിലെ മറ്റ് പ്രതിമകൾ കാണാനായി നടന്നു.
Oi! Granite base. Why can't I wear a pink suit?
Because you're just a head.
I thought we were neck and neck. <laughs>
Oh, ha ha, very funny. Go back to sleep.
തൊട്ടപ്പുറത്തായി ആരോ ഉറക്കെ സംസാരിക്കുന്നുണ്ട്. തെല്ലതിശയത്തോടെ തെല്ലാശങ്കയോടെ ഞാൻ ചുറ്റും നോക്കി. രണ്ട് മെഴുക് പ്രതിമകളാണ് സംസാരിക്കുന്നത്. തലകൾ മാത്രമേ ഉള്ളൂ, ഉടലില്ല. ഇത് കൊള്ളാം. സംസാരിക്കുന്ന പ്രതിമകൾ. അല്പസമയം എൻ്റെ ക്യാമറ അവരുടെ സംസാരം കേട്ടുനിന്നു.
Oi! Granite base. Why can't I wear a pink suit?
Because you're just a head.
ഇതാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന ശില്പം. ഉറങ്ങുന്ന ആ പെൺകുട്ടിയെ തന്നെ നോക്കി ഞാൻ നിന്നു. ശരറാന്തൽ തിരിതാണോ മുകിലിൻ കുടിലിൽ മൂവന്തി പെൺ ഉറങ്ങാൻ കിടന്നു എന്ന പഴയൊരു സിനിമാ ഗാനമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. അവൾ ഉറങ്ങുകയാണ്. ശാന്തമായ ഉറക്കം. ഫ്രാൻസിലെ ലൂയിസ് പതിനഞ്ചാമൻ്റെ മന്ത്രിയായിരുന്ന മാഡം ഡ്യൂബെറിയാണ് ശാന്തമായി ഉറങ്ങുന്നത്. ശില്പമാണെങ്കിലും ശ്വാസോച്ഛ്വാസത്തിനനുസരിച്ച് വയർ ഉയരുകയും താഴുകയും ചെയ്യുന്നുണ്ട്. ശാന്തസുന്ദരമായ ഉറക്കം.
മ്യൂസിയത്തിന്റെ ഓരോ ഭാഗവും പ്രത്യേകം ഇരുളും വെളിച്ചവും കൊണ്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. മെഴുക് പ്രതിമകൾക്ക് ഭംഗി കൂട്ടാൻ വേണ്ടിയാണ് ഈ ലൈറ്റ് ക്രമീകരണം. ഇത് മൈക്കൽ ജാക്സൺ. സംഗീതപ്രേമികളുടെ ആശയും ആവേശവുമായിരുന്ന ഈ റാപ്പ് മ്യൂസിക് ചക്രവർത്തി പാടി തിമിർക്കുന്ന അതേ രംഗ സംവിധാനത്തിലാണ് പ്രതിമയുടെ രൂപകൽപ്പന. മെർലിൻ മൺറോ. നടിയും പാട്ടുകാരിയും മോഡലുമായിരുന്ന മെർലിൻ മൺറോ ആരാധകരുടെ ആശയും ആവേശവുമായിരുന്നു. മദാലസ സൗന്ദര്യം, ആരെയും കൊതിപ്പിക്കുന്ന അംഗലാവണ്യം, 50കളിലെ ഹോളിവുഡ് താരറാണി, അതെല്ലാമായിരുന്നു മെർലിൻ മൺറോ. 36-ാം വയസ്സിൽ ആത്മഹത്യ ചെയ്ത ഈ സൗന്ദര്യ റാണി ഇന്നും പുരുഷ മനസ്സുകളിൽ സെക്സിന്റെ സിമ്പലായിട്ടാണ് ആസ്വാദക ലോകം വിലയിരുത്തുന്നത്. ജീവനുണ്ടെന്ന് തോന്നിക്കും വിധം ചെറിയ ഫാനിൽ നിന്നും വരുന്ന കാറ്റിൽ ഇളകി പറക്കുന്ന റോസ് ഫ്രോക്ക് മൺറോയുടെ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയാണ്. നേരത്തെ കണ്ടത് ഉറങ്ങുന്ന സുന്ദരിയായിരുന്നെങ്കിൽ ഇതാ ഇവിടെ ചിരിക്കുന്ന ഒരു സുന്ദരി. രണ്ടും ഒന്നിനൊന്ന് കിടപിടിക്കാവുന്നത് തന്നെ. അമേരിക്ക എന്ന ഉരുക്ക് രാഷ്ട്രം ഭരിച്ചിരുന്ന മഹാരഥന്മാരുടെ നീണ്ട നിരയാണിത്. അടിമത്തം നിർത്തലാക്കിയ എബ്രഹാം ലിങ്കൺ, ഇന്ത്യയുടെ ആത്മമിത്രമായിരുന്ന John F Kennedy, George Bush, Bill Clinton, Ronald Reagan, Richard Nixon എന്നിവരെല്ലാം ഉണ്ട് ഇക്കൂട്ടത്തിൽ. എല്ലാവരെയും ഒരുമിച്ച് കണ്ടപ്പോൾ സ്വന്തം രാജ്യത്തിന്റെ വളർച്ചയും കെട്ടുറപ്പും നോക്കുന്നതിനോടൊപ്പം ലോകത്തിലെ തന്നെ മറ്റ് രാജ്യങ്ങളുടെ പ്രശ്നങ്ങളിലും ഇടപെട്ട് അവയെല്ലാം കൈകാര്യം ചെയ്ത് അവരെയെല്ലാം മുന്നോട്ട് നയിച്ച ബുദ്ധിരാക്ഷസന്മാരായിരുന്നല്ലോ ഈ നിൽക്കുന്നവരെല്ലാം എന്ന കാര്യം ഞാൻ ഓർമ്മിച്ചു. കൂട്ടത്തിൽ ആരെയാണ് ഗ്രേറ്റ് എന്ന് വിളിക്കാവുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. രണ്ടാമതൊന്നും ആലോചിക്കാതെ മനസ്സു പറഞ്ഞു, അത് എബ്രഹാം ലിങ്കൺ തന്നെ. പട്ടിണിയിൽ നിന്നും കടുത്ത ദാരിദ്ര്യത്തിൽ നിന്നും പഠിച്ചു വളർന്ന് അമേരിക്കയുടെ പ്രസിഡന്റായ മഹാൻ, മനുഷ്യവംശത്തിന്റെ ശാപമായിരുന്ന അടിമത്തം നിയമം മൂലം നിരോധിച്ച എബ്രഹാം ലിങ്കൺ. എബ്രഹാം ലിങ്കന്റെ കസേരയിലെ ഇരിപ്പ് കണ്ടപ്പോൾ അമേരിക്കയിൽ പോയ വേളയിൽ വാഷിംഗ്ടണിലെ ലിങ്കൺ സ്ക്വയറിൽ കണ്ട പ്രതിമയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇനി ഞാൻ കാണാൻ പോകുന്നത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായി ഇംഗ്ലണ്ടിനെ വളർത്തിയെടുക്കാൻ ചുക്കാൻ പിടിച്ച രാജാക്കന്മാരെയും ഭരണകർത്താക്കളെയുമാണ്.
എലിസബത്ത് രാജ്ഞി, Queen Victoria, Elizabeth second, Henry, Mary, Richards, Victoria, William എന്നീ രാജപ്രമുഖന്മാരുടെയും രാജ്ഞിമാരുടെയും ജീവൻ തുടിക്കുന്ന മെഴുക് പ്രതിമകൾ ഞാൻ നോക്കി നിന്നുപോയി. ലോകരാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാനിറങ്ങിയപ്പോൾ നിയമങ്ങളും സൈന്യങ്ങളും കൊണ്ട് മാത്രമല്ല ഇംഗ്ലണ്ട് അധീശത്വം നേടിയിരുന്നത്. രാജകീയ വേഷങ്ങളുടെ പ്രൗഢിയും ആഢ്യത്വവും ഒരു പരിധിവരെ കീഴടക്കലിന്റെ മനഃശാസ്ത്രങ്ങളായിരുന്നു. ഈ രാജാക്കന്മാരുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്കെന്തെന്നില്ലാത്ത ഒരു ഉൾഭയം തോന്നിയിരുന്നു. കാരണം തിരുവിതാംകൂർ രാജാക്കന്മാരായിരുന്ന his highness Shri Chithira Thirunal മഹാരാജാവിനോടും ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ തിരുമനസിനോടും അടുത്ത് നിന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോഴുള്ള എന്തെന്നില്ലാത്ത ഒരു ചങ്കിടിപ്പ് ഇവിടെ ഇംഗ്ലണ്ടിലെ രാജാക്കന്മാരുടെ അടുത്ത് നിൽക്കുമ്പോഴും ഞാൻ അനുഭവിച്ചറിഞ്ഞു. രാജാക്കന്മാരുടെ സമീപത്ത് നിന്നും ഭരണാധികാരികളുടെ അടുത്തേക്ക് ഞാൻ ക്യാമറ തിരിച്ചു. രാജകീയ കൽപ്പനകളെ അതേപടി അനുസരിച്ച് ഭൂഖണ്ഡങ്ങൾ വരുതിയിലാക്കിയ ഭരണകർത്താക്കൾ അങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. Sir Winston Churchill, Anthony Eden, Harold Wilson, Margaret Thatcher, John Major, Tony Blair എല്ലാ പേരുമുണ്ട് ഇക്കൂട്ടത്തിൽ. അധികാരത്തിന്റെയും അധിനിവേശത്തിന്റെയും ആത്മവിശ്വാസം തുടിക്കുന്ന മുഖത്തോടെയാണ് ഓരോരുത്തരുടെയും നിൽപ്പ്. ഡയാന, പ്രിൻസസ് ഓഫ് വെയിൽസ്, 36 വർഷക്കാലത്തെ ജീവിതം. ഇത്രയും കുറഞ്ഞ വർഷം കൊണ്ട് ജീവിച്ചിരിക്കുന്നവരുടെ മാത്രമല്ല, അടുത്ത തലമുറയിലെ ജനങ്ങളെ വരെ അംഗലാവണ്യം കൊണ്ട് അടക്കി ഭരിച്ച രാജകുമാരി. ഡയാനയുടെ അടിമുതൽ മുടിവരെ ഞാൻ ക്യാമറയിൽ പകർത്തി. ചാരുകസേരയിൽ ചാരിയിരിക്കുന്ന ബീറ്റിൽസ് ഗ്രൂപ്പിലെ സംഗീതജ്ഞരുടെ പ്രതിമകൾ കുറച്ചുനേരം ഞാൻ നോക്കി നിന്നു. 1960കളിലും 70കളിലും സംഗീതപ്രേമികളെ പിടിച്ചുലച്ച റോക്ക് പോപ്പ് ബാൻഡ് ട്രൂപ്പാണ് Beatles. John Lennon, Paul McCartney, George Harrison, Ringo Starr എന്നിവരാണ് ഇങ്ങനെ പുഞ്ചിരിയും തൂകിയിരിക്കുന്നത്. സംഗീതത്തിന്റെ ഓസ്കാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഗ്രാമി അവാർഡുകൾ 7 എണ്ണമാണ് ഈ യുവാക്കൾ ബീറ്റിൽസിലൂടെ കരസ്ഥമാക്കിയത്. 1968 ഈ ബീറ്റിൽസ് ട്രൂപ്പ് ഇന്ത്യയിലും എത്തിയിട്ടുണ്ട്.
ക്യൂബൻ വിപ്ലവ നേതാവ് ഫിഡൽ കാസ്ട്രോയുടെ പ്രതിമയാണ് ഇത്. ജീവിതവും സമരവും രണ്ടല്ലെന്ന് തെളിയിച്ച് ക്യൂബയെ പുതിയൊരു ദിശാബോധത്തിലേക്ക് നയിച്ച ആ മനുഷ്യൻ ഇന്ന് പ്രായത്തിന്റെ അവശതകളിലാണെങ്കിലും മുഖത്തും കണ്ണുകളിലും പുതിയൊരു ലോകത്തിന്റെ പ്രതീക്ഷകൾ തന്നെ നമുക്ക് കാണാം. സൈപ്രസിലെ ആർച്ച് ബിഷപ്പ് മക്കാരിയോസ്, ജോർദാൻ ഭരണാധികാരിയായിരുന്ന കിങ് ഹുസൈൻ, പലസ്തീൻ ഭരണാധികാരിയായ യാസർ അറാഫത്ത്, പോളണ്ടിലെ president Lech Walesa, Russian president Mikhail Gorbachev എന്നീ ഭരണാധികാരികളുടെ എല്ലാം ജീവൻ തുടിക്കുന്ന പ്രതിമകൾ ഇക്കൂട്ടത്തിലുണ്ട്. സംഗീത ചക്രവർത്തിമാരായിരുന്ന ബീഥോവൻ, മൊസാർട്ട് എന്നിവർ തങ്ങൾ സംഗീതത്തിൽ മാന്ത്രികത സൃഷ്ടിച്ച വാദ്യോപകരണങ്ങളുമായി തന്നെ നിൽക്കുന്നുണ്ട്.